കൊൽക്കത്തയിൽ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി സ്വമേധയാ എടുത്ത കേസിൽ ഇന്ന് വാദം കേൾക്കും. ഡോക്ടർമാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ബംഗാൾ സർക്കാർ സുപ്രീംകോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നുണ്ട്. അനുപ്രിയ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ വഴിത്തിരിവായ ഒരു കേസായിരുന്നു യുവ ഡോക്ടറുടെ കൊലപാതകം. അതിൽ സുപ്രീംകോടതി സ്വമേധയാ എടുത്ത കേസിലാണ് ഇന്ന് വാദം കേൾക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള റിപ്പോർട്ടിൽ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്?
ഹരിത, കൊലപാതകം നടന്ന് രണ്ടു മാസം പിന്നിടുമ്പോഴാണ് സുപ്രീം കോടതി സ്വമേധയെടുത്ത കേസിൽ ഇന്ന് വാദം കേൾക്കുന്നത്. പ്രധാനമായും ഡോക്ടർമാരുടെ സുരക്ഷയുമായി സംബന്ധിച്ച സർക്കാർ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നത്. ജൂനിയർ ഡോക്ടർമാർ ഇപ്പോൾ സമരത്തിലാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സമരം നിർത്തണോ അതോ തുടരണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. കഴിഞ്ഞ ദിവസം ഒരു രോഗിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ ഒരു നഴ്സിനെ മൂന്ന് ഡോക്ടർമാരെ മർദ്ദിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കൊൽക്കത്തയിൽ ഇപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ ജൂനിയർ ഡോക്ടർമാർ സമരത്തിലാണ്. സുരക്ഷയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി സമരം തുടരണമോ അതോ നിർത്തണമോ എന്ന് തീരുമാനിക്കുന്ന ഡോക്ടർമാർ പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയുമായി നടത്തിയ ചർച്ചയിൽ, അതായത് ഈ ഡോക്ടർമാർ നടത്തിയ ചർച്ചയിൽ ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് സിറ്റി പോലീസ് കമ്മീഷണറെ മാറ്റുകയും അതേ തുടർന്ന് ആരോഗ്യ വകുപ്പ് ആരോഗ്യവകുപ്പ് ഡയറക്ടറെ മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സമിതിയും രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഡോക്ടർമാരെ മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ജൂനിയർ ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക് പോയത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സി ബി ഐ ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. സി ബി ഐയുടെ തൽസ്ഥിതി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസത്തെ വാദത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അസ്വസ്ഥതപ്പെടുത്തുന്നതാണെന്നും കൂടുതൽ വിശദീകരണങ്ങൾ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. കാരണം അത്തരം ഒരു വിശദീകരണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് അന്വേഷണത്തെ ബാധിക്കുമെന്നും സുപ്രീം കോടതി വിലയിരുത്തുകയുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെയും അതുപോലെ തന്നെ ഈ കേസ് ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും സുപ്രീം കോടതിയിൽ ഇന്ന് വാദം കേൾക്കുകയാണ്. ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്മേലായിരിക്കും ഇന്നത്തെ വാദത്തിന്റെ ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ അടങ്ങിയിരിക്കുക. ഹരിത.
ശരി, അനുപ്രിയയാണ് വിവരങ്ങൾ നൽകിയത്.